അജയ് ദേവഗൺ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം raid 2 മെയ് 1-ന് രാജ്യവ്യാപകമായി തിയേറ്ററുകളിലെത്തിയിരുന്നു. 2018-ലെ അദ്ദേഹത്തിന്റെ തന്നെ ഹിറ്റായിരുന്ന റെയ്ഡിന്റെ തുടർച്ചയാണ് raid 2. ചിത്രത്തിൽ വാണി കപൂർ, റിതേഷ് ദേശ്മുഖ് എന്നിവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ മികച്ചതാണെന്നാണ് വിവരം. ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് 18 കോടി നെറ്റ് കളക്ഷൻ ചിത്രം നേടിയിട്ടുണ്ട്. ചിത്രത്തെ സംബന്ധിച്ച് ഇത് മികച്ച തുടക്കം തന്നെയാണെന്നാണ് പൊതുവിലെ വിലയിരുത്തൽ. റിലീസ് ദിനത്തിൽ ഹിന്ദിയിൽ ചിത്രത്തിന്റെ മൊത്തം ഒക്യുപ്പൻസി 31.81 ശതമാനമായിരുന്നു. രാവിലത്തെ ഷോകളിൽ ഇത് 21.23 ശതമാനവും ഉച്ച കഴിഞ്ഞുള്ള ഷോകളിൽ ഇത് 35.76 ശതമാനവുമായിരുന്നു. വൈകുന്നേരത്തെ ഷോകളിൽ ഇത് 38.45 ശതമാനമായി വർദ്ധിച്ചു. ആഭ്യന്തര ബോക്സ് ഓഫീസിൽ 15.38 കോടി നേടിയ അജയ് ഡിയോൾ ചിത്രം ജാട്ട് 2-വിനേക്കാൾ മികച്ച ഓപ്പണിംഗാണ് raid 2 നേടിയിരിക്കുന്നത്. 9.5 കോടിയാണ് ജാട്ട് 2 ആദ്യ ദിനം നേടിയത്. അതേസമയം 2025-ലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ വിക്കി കൌശൽ ചിത്രം ഛാവ 2-വിന്റെ ആദ്യ ദിന കളക്ഷനോടൊപ്പം എത്താൻ റെയ്ഡ് 2-വിന് കഴിഞ്ഞിട്ടില്ല. 31 കോടിയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. ദാദാ മനോഹർ ഭായിയുടെ സ്വത്ത് റെയ്ഡ് നടത്തുന്ന Indian revenue service officer Amay പട്നായിക്കായാണ് raid 2-ൽ അജയ് എത്തുന്നത്. അതേസമയം ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ പകുതിയിലേത് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്ന ട്വിസ്റ്റുകളാണെന്ന് പ്രേക്ഷകർ പറയുന്നു. നോ വൺ കിൽ ജസീക്ക പോലുള്ള ത്രില്ലറുകൾ സംവിധാനം ചെയ്ത രാജ്കുമാർ ഗുപ്തയ്ക്ക് വലിയ ആവേശമുണ്ടാക്കുന്ന മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെന്നും ആരാധകർ പറയുന്നു. റിതേഷ് ദേശ്മുഖിന്റെ വില്ലൻ കഥാപാത്രം നിരാശപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.